ക്രിസ്തുയേശുവിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി രണ്ട് കൊരിന്ത്യരുടെ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യം വായിക്കുന്നു. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെതാണ് എന്ന് കാണിക്കേണ്ടതിന് ഈ നിക്ഷേപം മൺപാത്രങ്ങളിലത്രേ ഞങ്ങൾക്കുള്ളത്. പ്രിയമുള്ളവരെ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് മനുഷ്യൻ പ്രവേശിച്ചിരിക്കുന്നത് പ്രപഞ്ചത്തിന്റെ പല രഹസ്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇത്രയധികം പ്രാഗൽഭ്യമുള്ള മനുഷ്യനെക്കുറിച്ച് പാസ്കൽ എന്ന മഹാൻ പറയുന്നത് ഒരു തുള്ളി വെള്ളത്തിനോ ഒരു ശ്വാസം വായുവിനോ കൊല്ലുവാൻ കഴിയുന്നവൻ എന്നാണ്. ലോകം ബുദ്ധിമാന്മാരും പ്രഗത്ഭരുമായ മനുഷ്യരെ വിലയിരുത്തുന്നത് ഇപ്രകാരമാണെങ്കിൽ പരിശുദ്ധാത്മശക്തി പ്രാപിച്ച് സുവിശേഷ ഘോഷണങ്ങളാൽ ആയിരങ്ങളെ നേടുന്നവരും കർത്താവിനായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരുമെല്ലാം കേവലം മൺപാത്രങ്ങൾ മാത്രമാണെന്ന് കൊരിന്തിലെ വിശ്വാസികളെ അപ്പോസ്തലനായ പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മശക്തി പ്രാപിക്കുന്ന അനേക സഹോദരങ്ങളുടെ ധാരണ ഈ അത്യന്ത ശക്തി തങ്ങളുടെ ഭക്തി കൊണ്ടും യോഗ്യത കൊണ്ടും നേടിയെടുക്കുന്നതാണെന്നാണ്. മറ്റു ചിലർ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ലോകപ്രകാരമുള്ള ആത്മീയ അധികാരം കൊണ്ട് മാത്രമേ പരിശുദ്ധാത്മശക്തി പകരുവാൻ കഴിയുകയുള്ളൂ എന്ന് പഠിപ്പിക്കുമ്പോൾ ഈ അത്യന്ത ശക്തി ദൈവത്തിന്റെ ദാനമാണെന്ന് അപ്പോസ്തലൻ അസന്നിഗ്ധമായി പ്രസ്താവിക്കുന്നു. മാത്രമല്ല, മഹത്തായ ഈ നിക്ഷേപം മൺപാത്രങ്ങളിലാകുന്നു പകർന്നിരിക്കുന്നതെന്നും അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. അതീവ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും മൺപാത്രം കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ ചെറിയ ആഘാതത്തിൽ പോലും അത് ഉടഞ്ഞു പോവുകയും പാത്രത്തോടൊപ്പം അതിലുള്ള നിക്ഷേപവും എന്നേക്കുമായി നഷ്ടമായി തീരുകയും ചെയ്യും. എന്തെന്നാൽ മൺപാത്രം ഉടഞ്ഞു പോയാൽ പിന്നീട് ഒരിക്കലും അതിനെ പൂർവ്വരൂപത്തിൽ മെനഞ്ഞെടുക്കുവാൻ കഴിയുകയില്ല. പാത്രം ഉടഞ്ഞു പോകുമ്പോൾ നഷ്ടമാകുന്നത് ദൈവം ദാനമായി തന്ന പരിശുദ്ധാത്മാവും. ദൈവത്തിന്റെ പൈതലേ, നിനക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മ നിറവിനെക്കുറിച്ചും നൽവരങ്ങളെക്കുറിച്ചും നീ അഭിമാനിക്കുമ്പോൾ അവ പകർന്നിരിക്കുന്നത് കേവലം മൺപാത്രങ്ങളിലാണെന്ന് നീ ഓർക്കുമോ? ഈ അത്യന്ത ശക്തി പ്രാപിച്ച അനേക പ്രവാചകന്മാരും പരിശുദ്ധന്മാരും വീണ വഴിത്താരയിലൂടെയാണ് നീയും ഓടുന്നതെന്ന് എപ്പോഴും ഓർമ്മിക്കണം.
നീയാകുന്ന മൺപാത്രത്തിൽ സ്നേഹവാനായ ദൈവം പകർന്നിരിക്കുന്ന ഈ വലിയ ദാനത്തെ സ്തോത്രത്തോടും ഭക്തിയോടും ഭയത്തോടും നീ കൈകാര്യം ചെയ്യുമോ?
സ്തോത്രങ്ങൾ സ്തോത്രങ്ങൾ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രങ്ങൾ പാടിടുന്നേ. സ്തോത്രങ്ങൾ സ്തോത്രങ്ങൾ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രങ്ങൾ പാടിടുന്നേ. ഹല്ലേലൂയ സ്തോത്രം യേശു പരാനിൻ പരിശുദ്ധാത്മാവിനാ. വരിക എന്നരികിലെന്നേശു പരാ, തരിക നിൻ പരിശുദ്ധാത്മാവരങ്ങൾ.